നിങ്ങളുടെ മുമ്പിൽ ആരെങ്കിലും ഒരു തെറ്റായ കാര്യം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് ഫൽയുഗയ്യിറു ബിയദി, തൻ്റെ കൈ കൊണ്ട് തടയണമെന്നുള്ളതാണ്. അവിടെ കൈ കൊണ്ട് തടഞ്ഞാൽ ചിലപ്പോൾ പ്രശ്നങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അവിടെ പറ്റുന്നില്ല, ഫഇല്ലം യസ്തതി, അങ്ങനെ കഴിയുന്നില്ലെങ്കിൽ ഫബിലിസാനിഹി, നാവ് കൊണ്ട് തടയണം. നല്ല ഉപദേശ നിർദ്ദേശങ്ങളെല്ലാം നൽകിക്കൊണ്ട് ആ തെറ്റിൽ നിന്ന് മാറി നിൽക്കാനുള്ള നിർദ്ദേശങ്ങൾ നൽകുക എന്നുള്ളതാണ്. അങ്ങനെ നാവ് കൊണ്ട് തടയാനും പറ്റുന്നില്ല എങ്കിൽ ഫബികൽബി, ഹൃദയം കൊണ്ട് തടയണം. ഹൃദയം കൊണ്ട് അദ്ദേഹവുമായിട്ടുള്ളതായ സംസാരത്തിലോ ഇടപാടുകളിലോ ഒന്നും ഒന്നും ചിന്തിക്കാതെ അദ്ദേഹത്തിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ്. ഇതാണ് ഒരു സത്യവിശ്വാസിയുടെ ഈമാനിൻ്റെ ഏറ്റവും താഴെ തട്ടിലുള്ളതായ ഒരു പ്രവൃത്തി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു.